അപ്പം
അപ്പം കുടിക്കുന്ന കുപ്പികളാണ്.
അപ്പോൾ വോഡ്ക കുടിക്കുക, ബ്രാൻഡാണോ കുടിക്കുക?
സ്കോച്ച് കണ്ട, Blended scotch whisky, Ballantine scotch whisky finest.
സ്കോച്ച്. ആ, എന്തൊക്കെ അപ്പം കുടിക്കാം. അപ്പം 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 എത്ര എണ്ണം ഫിറ്റ് അടിച്ചാൽ ഫിറ്റാവും?
ഇതിൻ്റെ റേറ്റ്
ഏ?
എന്താ നിൽക്കുകയാണ് വെള്ളം പോയി പൈപ്പിലൊക്കെ നല്ല ഷൂ വന്നിരിക്കണം.
ആ, ഏത് ഏത്
ഇവിടെ നിന്നാണ് നമ്മൾ അഭിനയം പഠിക്കുന്നത്.
കണ്ണാടിയിലാണ് ചിരിച്ചേ.
അഭിനയം ജസ്റ്റ് നമ്മൾ പാത്രം യൂസ് ചെയ്യുമ്പോൾ ആദ്യം നോക്കണ്ടത് ഇങ്ങനെ ഹാർപ്പിക്ക് എടുത്തിട്ട് സ്പ്രെഡ് ചെയ്യണം. ഉണ്ടോ? അപ്പൊ നമുക്ക് ജെംസ് ഇല്ലാണ്ടാവും.
തു.
നമ്മുടെ പണ്ടത്തെ വസ്ത്രങ്ങളാണ്. അപ്പൊ ഇത് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ചോദിക്കുക.
ഇതാരാ ഡ്രസ്? ആ, ഓ.
പഴയ വസ്ത്രങ്ങൾ ആർക്കെങ്കിലും ഇല്ല, വസ്ത്രമില്ലാത്തവർക്ക് നമുക്ക് വസ്ത്രം കൊടുക്കും.
അമ്മൂമ്മയുടെ വസ്ത്രം എല്ലാവർക്കും കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ, കാരണം ഒരുപാട് വസ്ത്രം ഒരുപാട്. ഹലോ, അതെ അതെ.
ഹലോ, പെരേരല്ലേ? ഓണാഘോഷം എങ്ങനെയുണ്ട്? ഓണം, പെരേരയുടെ ഓണത്തിന് വേണ്ടി കേരളം കാത്തിരിക്കുകയാണ്.
ആ, ഓണം നമ്മൾ വീടൊക്കെ സെറ്റാക്കി. പണ്ട് ഇതിൻ്റെ തന്നെ ചാനലിൽ തന്നെ ഇവിടെ കമൻറ്റ് വന്നാണല്ലോ, പോരാ ക്ലീനല്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഇതൊക്കെ ക്ലീൻ. അപ്പൊ അത്യാവശ്യം പെട്രോളൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ആ, പുതിയ ഡ്രസ്സാണ്.
ഇത് പുതിയ ഡ്രസ്സാണോ ഓണത്തിന്റെ? അങ്ങോട്ട് തിരിഞ്ഞ, അങ്ങോട്ട് തിരിഞ്ഞ, അങ്ങോട്ട് തിരിഞ്ഞ.
അപ്പൊ
ഈ അല്ല, അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് കുറച്ചുകൂടെ തിരിഞ്ഞ.
ആ
ഓണത്തിന്റെ ഡ്രസ്സാണ്. ഡ്രസ്സിന് എന്താ ഇത്? നല്ല
ഡ്രസ്സ് പുതിയ ഷർട്ടാ.
ഷർട്ട് നല്ല ക്വാളിറ്റി. അത് എത്ര രൂപ ഉണ്ട്?
ഇത് 850 രൂപ.
850 രൂപ. എവിടുന്ന? ബ്രോഡ്വേ നിന്നാണോ?
അല്ല അല്ല, ബ്രോഡ്വേ 850 രൂപ കിട്ടൂല.
ഏ, കടയിൽ നിന്ന് വാങ്ങിയ.
കടയിൽ നിന്ന് അടിച്ചത്, ആരെങ്കിലും ഷോപ്പിൽ നിന്ന് അടിച്ചു.
മുണ്ടൊക്കെ എങ്ങനെ? മുണ്ട് മടക്കി കുത്തിയ ഓണത്തിന്?
മുണ്ട് കഴിഞ്ഞ വർഷം ഉണ്ടാണ്ട്.
മടക്കി കുത്തിയ. ഫോൺ വലിച്ചെറിയാണല്ലേ സീ.
സോഫയിൽ ഇറങ്ങി കഴിഞ്ഞാൽ സോഫയിൽ പൊട്ടും.
എന്താ തിരിക്കേക്ക് ചെത്തൻ ചുള്ളനായിണ്ടല്ലോ. വീട്ടിനുള്ളിൽ ചെരുപ്പിട്ടാണോ ആൾക്കാ?
അത് ഇന്നിപ്പോൾ എന്തോ ഒരു സാധനം കൂടി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ചില്ലിൻ്റെ സംഭവം നോക്കിയാണ്.
ആ. ഇത് ഓണത്തിന് വാങ്ങിയ ചെരുപ്പ്. ഇത് ആരാ
ഇത് പണ്ട് ഓണത്ത് വാങ്ങിയല്ലേ? ഇത് പണ്ട് വാങ്ങിയ ഷർട്ട് മാത്രമേ പുതിയ വാങ്ങിയിട്ടുള്ളൂ.
മുണ്ട് പഴയതാ.
ആ, എല്ലാം ഉണ്ടല്ലോ.
അപ്പൊ ഇതാണ്, അതുകൊണ്ടാണ് ചെളി ഉണ്ടല്ലേ.
ആ ശരി, അത് മതിയല്ലേ? എപ്പോഴും എപ്പോഴും മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. മുണ്ടിൻ്റെ ആവശ്യമുണ്ടോ?
മുടി ഓണത്തിന് വെട്ടിയതാ?
ആ, മുടി കുറച്ചൊക്കെ വെട്ടി ചെറുതാക്കി.
സോ ചുള്ളനായിണ്ടല്ലോ.
ആ, താടിയൊക്കെ ഷേവ് ചെയ്തതാ.
അവിടെ എങ്ങോട്ടിരിഞ്ഞ?
ആ ആ ആ ആ അവിടെ കുളിച്ചിട്ട് ഉള്ളു.
ഏയ്, മീശ കറക്റ്റായിണ്ട്, ഒക്കെ കറക്റ്റായിണ്ട് അല്ലേ? പൗഡർ ഇട്ടുണ്ടോ? വേണ്ട.
പിന്നെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്.
ഫേസ് വാഷ് ചെയ്ത്, ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടോ?
അത് ചെയ്ത് നോക്കി. ആ, ഇല്ല, ഫേസ് വാഷ് 2 മാസം 2 മാസം മുന്നേ ചെയ്താ.
2 മാസം മുന്നേ. ഡെക്കറേഷൻ ഇതെന്താണ്? ബലൂണാണോ ഡെക്കറേഷൻ?
ആ, ഓണത്തിന്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് പുതിയ ഇതൊക്കെ പുതിയ പണ്ട് വന്നപ്പോഴൊക്കെ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ മാറ്റി കണ്ടോ?
4 ബലൂണാ? ബാത്റൂമാ?
ബാത്റൂം കണ്ടില്ലേ, നല്ല ക്ലീൻ നീറ്റാക്കി നല്ല ഫ്ലഷൊക്കെ നോക്കി എന്താ നിൽക്കുകയാണ് വെള്ളം പോയി പൈപ്പിലൊക്കെ നല്ല ഷൂ വന്നിരിക്കണം.
ഏത് ഏത്? ഓക്കെ. ആ ആ, എനിക്ക് ആ,
എന്താ ലൈറ്റൊക്കെ നല്ല വില കൂടിയ ലൈറ്റാ.
സാധാരണയായിട്ടല്ല. ഇത് കണ്ടില്ലേ?
വാതിൽ അടക്കാൻ പറ്റില്ല, ഡോർ അടക്കാൻ പറ്റുമോ? ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അടക്കാൻ പറ്റും, അതല്ല
ഫ്ലഷ് വർക്ക് ചെയ്യോ?
ഫ്രഷ്
അതിലെന്തേലും ഉണ്ടായില്ലേ?
എന്താ നല്ല ക്ലോസറ്റാ എന്താ
ഇതാരാ മുണ്ടായിരുന്നാ?
ഇത് തോർത്ത് സാധനങ്ങളൊക്കെ വേറെ ഇത് മൊത്തം മാറ്റി.
അവന്റെ മാറ്റി.
കണ്ണാടി ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ അഭിനയം പഠിക്കുന്നത്.
കണ്ണാടിയിൽ ആരാ നോക്കട്ടെ. കണ്ണാടിയിൽ ഇജാണോ?
അഭിനയം
ചിരിച്ചേ, എക്സ്പ്രഷൻ. ഇങ്ങനെ ഇരിഞ്ഞ, ഇനി ഇങ്ങോട്ട് ഇരിഞ്ഞ.
ആ
ഇത് നിന്റെ ടർക്കിയാ? കുഴപ്പമില്ലല്ലേ പരിപാടി?
ആ പിന്നെ കട്ടണൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുതിയ പുതിയ അവാർഡ് കിട്ടിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ഇതാരാ? Alin Jose Perera. ഇതാരാ?
ഇത് അപ്പൻ്റെ ഒരു ഫോട്ടോ.
അപ്പൻ്റെ ചെറുപ്പകാല യൂത്താണ്. എടാ, അതിനൊക്കെ ഏഷ്യാനെറ്റ് ഫിലിം അവാർഡിൽ നിന്ന് കിട്ടിയ.
ഇത് പണ്ട് എനിക്ക് കിട്ടിയ ഫോട്ടോ. അത് മറ്റേ പോയായിരുന്നു, പക്ഷെ പ്രോഗ്രാം ടെലികാസ്റ്റ് വന്നില്ല, കുറേ കട്ടായി പോയി. എൻ്റെ മാത്രമല്ല, ഒരുപാട് കട്ടായി പോയി. ഇതെനിക്ക് ഒരു സോഷ്യൽ മീഡിയ അവാർഡ് കിട്ടിയതാണ് പണ്ട്. പിന്നെ എനിക്ക് ഈ അടുത്ത് കിട്ടിയ അവാർഡാണ് ഈ കോളേജിൽ നിന്ന്. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു കോളേജിൽ വിളിച്ച, ഹോളി റോസറി കോളേജ്.
ഇതെന്തിനാ സോഷ്യൽ മീഡിയ അവാർഡ്?
അവിടെ നമ്മൾ MBAക്ക് ചേർന്നു. MBAക്ക്. അപ്പം ഇഷ്ടാതിഥിയായിട്ട് എന്നെ വിളിച്ച്, സാന്നിധ്യമായിട്ട് എന്നെയും വിളിച്ച്, ശ്രീ സാറിനെ വിളിച്ച്, സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ ഞാനുമായിരുന്നു.
MBAയുടെ ഫുൾ ഫോം എന്താ? MBAയുടെ ഫുൾ ഫോം എന്താ?
MBAയുടെ
ഫുൾ ഫോം എന്താ?
MBA എന്ന് പറഞ്ഞാൽ master of business application.
Application.
ആ
Very good.
ഉണ്ട്. ബാക്കിയൊക്കെ അനിയത്തിക്ക് കിട്ടിയതാ. അനിയത്തിക്ക് കണ്ടില്ലേ, ഫുൾ മാർക്കായിരുന്നു SLCക്കൊക്കെ.
അനിയത്തിയ ഫോട്ടോ.
ഒരുപാടുണ്ട്, ഒരുപാട് അനിയത്തിക്ക് ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഇതാ അമ്മൂമ്മ.
അമ്മ മരണപ്പെട്ട്. ഓ പറിച്ചേക്കാം. കാരണം നമ്മളിപ്പോൾ ഓണം ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ആഘോഷമല്ലല്ലോ ഇതൊരു. നമ്മൾ ഇന്ന് തന്നെ നീ വന്നില്ലെങ്കിൽ പോലും എൻ്റെ യൂട്യൂബിലേക്ക് കണ്ടെടുക്കാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് മാത്രമാണ് ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇത് ആവശ്യമില്ല ചെയ്യാനായിട്ട്.
ഓക്കെ. അല്ല, വാഷ്റൂം ഒന്നുകൂടി കാണിച്ചു തരുമോ? അതൊക്കെ വാഷ്റൂമിൻ്റെ അവിടെ കിട്ടിയില്ലായിരിക്കും.
ഇതൊക്കെ മാറ്റി കേട്ടാ, കറക്റ്റായിട്ട് ഇതൊക്കെ മാറ്റി. എന്താ ഇതെല്ലാം പുതിയതാക്കി സെറ്റാക്കി. ഇവിടെ വെള്ളം വരും എന്താ അല്ല, പണ്ട് വരൂല, ഇവിടെ കുറേ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, കുറേ ലീക്ക് മാറ്റി.
അവിടെ വെള്ളം നിൽക്കിയാൽ വെള്ളം വരും. ആ, ഇപ്പൊ റെഡിയാക്കി. ആരാ പൈസ കൊടുത്താരാ?
ഇത് കണ്ടില്ലേ, സാധാ ഡോറല്ല നമ്മുടെ ഡോറെന്ന് പറഞ്ഞാൽ ഇങ്ങനെ
കൊള്ളാം കൊള്ളാം കൊള്ളാം.
തിയേറ്ററിലൊക്കെ ഉണ്ടാവും സാധാരണ.
ഫ്ലഷ്.
പിന്നെ ഇതില് ഹാർപ്പിക് ഉണ്ട്, ക്ലിനിക് പ്ലസ് ഉണ്ട്. ഒന്ന് രണ്ടെണ്ണം തീർന്നിരിക്കാൻ തോന്നുന്നു, മേടിക്കണം.
ജി ജസ്റ്റ് ഒന്ന് ഇരിക്കോ?
ജസ്റ്റ് നമ്മൾ ബാത്റൂം യൂസ് ചെയ്യുമ്പോൾ ആദ്യം നോക്കണ്ടത് ഇങ്ങനെ ഹാർപ്പിക് എടുത്തിട്ട് സ്പ്രെഡ് ചെയ്യണം. ഉണ്ടോ? അപ്പൊ നമുക്ക് ജെംസ് ഇല്ലാണ്ടാവും, ജെംസ് അതിന് ഒരു കീടാണുക്കളും അണുക്കളും ഇല്ലാണ്ടാവും. അത് നമ്മളെ ഫ്ലഷ് അടിച്ചു കഴിഞ്ഞാൽ നീറ്റാണ്.
ഫ്ലഷ് ചെയ്ത
എന്നിട്ട് നമ്മളിങ്ങനെ കൈ കഴുകുക.
ബാക്കി.
കെട്ടിക്കല്ലേ കഴുകണ്ടേ?
താഴത്ത് വെച്ചാൽ മതി. ബാത്റൂമല്ലേ?
ഇവിടെയാണോ ഒന്നും രണ്ടൊക്കെ പോവാറ്?
ആ.
ജസ്റ്റ് ഒന്ന് ഇരിക്കുവോ, ഒന്ന് കാണാൻ വേണ്ടിട്ട്?
വേണ്ട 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 വേണ്ട, അത് വേണ്ട. ബാത്റൂം പരസ്യമല്ലല്ലോ, ടോയ്ലറ്റിന്റെ പരസ്യമല്ലേ.
ടോയ്ലറ്റിന് പരസ്യം.
ആ, പിന്നെ അമ്മൂമ്മയുടെ മുറി കാണിച്ചു തരാം.
എടാ മൂണ മുറി.
അമ്മൂമ്മയുടെ മുറിയെല്ലാം നീറ്റ്.
അല്ല, അപ്പനും പരിചയപ്പെടുത്താം, അപ്പനും കൂടി.
അപ്പനെ പരിചയപ്പെടുത്താം. അപ്പം പൊക്കത്തുണ്ടല്ലോ. അതിന് മുമ്പ് ഇത് വീടൊക്കെ ഒരുപാട് കാണാനുണ്ട്. ഞാൻ ഇങ്ങനെ വരാം.
ഓ, കൊള്ളാം കൊള്ളാം കൊള്ളാം. തുറന്നെ തുറന്നേ. എന്താ ചവിട്ടി വിളിക്ക്?
അല്ല, അത് കുറച്ച് വാതില് കുറച്ച് ഇടുങ്ങിയതാ.
കിട്ടി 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 കിട്ടി.
വാ വാ വാ.
അമ്മൂമ്മടെ പറയാ.
പണ്ട് അമ്മൂമ്മയുടെ മുറി കുറച്ചുകൂടിയൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അത് മറ്റേ അഴുക്കൊക്കെ പിടിച്ച് കിടന്നിരുന്നു.
എന്തേ പ്രശ്നം?
പൊടി മാറാൻ പോലെ എല്ലാം മാറ്റി ക്ലീനപ്പ് ആക്കി. മരണപ്പെട്ട് പോയിട്ട് ഒരുപാട് നാൾക്ക് ശേഷം തന്നെ മാറ്റണം. അതപ്പോൾ സങ്കടമുണ്ട്.
അമ്മ മരിച്ചതിൽ സങ്കടം ഉണ്ടാ?
പക്ഷേ ഇതെല്ലാം മാറ്റാൻ പറ്റും.
സ്വത്ത് കിട്ടൂല, അപ്പൊ സങ്കടം.
സ്വത്ത് അപ്പൻ്റെ പേര് തന്നെയാണ്. അമ്മൂമ്മയുടെ മുറിയാണ് അത് കണ്ടത്.
അപ്പടേന്ന് അപ്പ എൻ്റെ സ്വത്ത്.
അമ്മൂമ്മയുടെ പണ്ടത്തെ വസ്ത്രങ്ങളാണ്. അപ്പൊ ഇത് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ചോദിക്കുക.
ഇതാരുടെ ഡ്രസ്? ആ,
പഴയ വസ്ത്രങ്ങൾ ആർക്കെങ്കിലും ഇല്ല, വസ്ത്രമില്ലാത്തവർക്ക് നമുക്ക് വസ്ത്രം കൊടുക്കും.
അമ്മൂമ്മയുടെ വസ്ത്രം എല്ലാവർക്കും കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ, കാരണം ഒരുപാട് വസ്ത്രം ഒരുപാട് ഇരിപ്പുണ്ട്. ഒരുപാട് ചാക്ക് കെട്ടിലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, മാറ്റി ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. കാരണം ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇതൊക്കെ അമ്മൂമ്മയുടെ ഡ്രസ്സാണോ?
അമ്മൂമ്മയുടെ ഡ്രസ്സാണ് കൊടുക്കാൻ പോവുക.
ഇതൊക്കെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആര് വന്ന് ചോദിച്ചാലും ഫ്രീ ആയിട്ട് കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇതൊക്കെ ഇതിലേക്ക് ഇനിയിപ്പോ ഇതിലൊക്കെ എൻ്റെ സാധനങ്ങളാക്കും മൊത്തം. ഈ അലമാരി ഞാൻ എടുക്കും. അലമാരി എനിക്ക് കിട്ടി. വേറെ സ്വത്ത് കിട്ടണതല്ലേ, സ്വത്ത് അപ്പൻ്റെ പേരില്ല. അപ്പൻ്റെ
അല്ല, ഈ ഡ്രസ്സൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയ അലമാരിയാ.
എന്താ പാരമ്പര്യം? പഴയ കാലത്തെ അലമാര. ഇതെന്താ വോഡ്കാര് കുടിക്കണ?
ഇതൊക്കെ അപ്പം കുടിക്കുന്ന, അപ്പം കുടിക്കുന്ന കുപ്പികളാ.
അപ്പം അപ്പൊ വോഡ്ക കുടിക്കുക? ബ്രാൻഡാണോ കുടിക്കുക?
സ്കോച്ച് കണ്ട, Blended scotch whisky, Ballantine scotch whisky finest.
സ്കോച്ച്. ആ, ഇതൊക്കെ അപ്പം കുടിക്കണം. അപ്പം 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 എത്ര എണ്ണം ഫിറ്റ് അടിച്ചാ ഫിറ്റാവും?
ഇതിൻ്റെ റേറ്റ് കണ്ട കണ്ട.
അപ്പം എത്ര എണ്ണം അടിച്ചാ ഫിറ്റാവും? അപ്പം എത്ര?
അപ്പൻ കുറേ അടിക്കും. ഞാൻ അടിക്കാറില്ല, ഞാൻ എനിക്ക് മദ്യപാനം സെറ്റപ്പില്ല.
അല്ല, അപ്പം ഫുൾ മറ്റേ ഫുൾ ഫോമാണ് മറ്റേ സിനിമ.
അതായത് അമ്മൂമ്മ അവസാനമായിട്ട് കിടന്ന കട്ടിൽ, അവസാനമായിട്ട് അമ്മൂമ്മ കിടന്ന കട്ടിലാണ്.
അവസാനമായിട്ട്
അവസാനത്തെ ശ്വാസം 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 ആ മറ്റേ ഓക്സിജൻ വലിച്ചു കിടന്ന സമയത്ത് അമ്മൂമ്മ കിടന്ന കട്ടിലാണ്.
ശ്വാസം ശ്വാസം ഓക്സിജൻ.
അതൊക്കെ മാറ്റി നല്ല സെറ്റാക്കി, ഇതെല്ലാം ഷീറ്റൊക്കെ ഇട്ട്
അല്ല, ഓക്കെ. അല്ല, അച്ഛൻ എത്ര എണ്ണം അടിച്ചാ ഫിറ്റാവും അറിയോ? എത്ര പേർക്ക് അടിക്കണോ അച്ഛന് ഫിറ്റാവണമെങ്കിൽ?
പിന്നെ ഇതൊക്കെ മാറ്റി ഇതിലൊക്കെ കട്ടനൊക്കെ നല്ല രീതിയിലാക്കി. പിന്നെ ഇതിന്റെയൊക്കെ ഈ ജനലൊക്കെ വലിയ രീതിയിൽ കുഴപ്പമില്ല, പെയിന്റൊക്കെ അടിച്ച് വൃത്തിയാക്കി അടിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല എല്ലാ മെയിൻ്റെനൻസ്.
അമ്മൂമ്മ
അമ്മൂമ്മ മരിക്കുന്നതിന് മുമ്പ് ഒരു മറ്റേ അമ്മൂമ്മ വേണ്ട വേണ്ട എന്നാ പറഞ്ഞതെന്ന് വെച്ചാൽ മനസ്സിലായി. അമ്മൂമ്മ അല്ലെങ്കിൽ ആ മുറി അതിന് മുന്നേ ചെയ്യണ്ടായിരുന്നു. കാരണം പക്ഷെ
അമ്മൂമ്മ മരിച്ചതിൽ ഇപ്പൊ ഹാപ്പി അല്ലേ? കുഴപ്പമൊന്നുമില്ല.
ഹാപ്പി അല്ല, ഇതിപ്പോ ഓരോരുത്തരുടെ അവസ്ഥകളല്ലേ. ഇപ്പൊ അമ്മൂമ്മ മറ്റേ അമ്മൂമ്മ മരിക്കും മുന്നേ വരെ മുറി ക്ലീൻ ആക്കണ്ടെന്ന് പറഞ്ഞപ്പോ ക്ലീൻ ആക്കിയില്ല. അതുകൊണ്ട് കുറച്ചുകൂടി അന്ന് വന്നപ്പോഴൊക്കെ നീ കണ്ടാണല്ലോ മുറിയൊക്കെ വൃത്തികേടാക്കി.
ഉം, ഉം. ഇപ്പൊ ഹാപ്പി അല്ല, മരിച്ചു പോയതില്.
ഒരാളുടെ ഇവിടെ വിടവാങ്ങലല്ലടാ. മരിച്ച കൊണ്ട് ഒരുപാട് മരിച്ച് പെട്ടെന്ന് മറ്റേ അധികം കിടക്കാണ്ട് മരിച്ചു പോയാൽ ഒരു ദൈവത്തിന്റെ ഒരു ഇത് അതിന് വേണ്ടിയിട്ട്.
അപ്പൊ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മൂമ്മക്ക് ബുദ്ധിയില്ല, വട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമുക്ക് ബുദ്ധി ഉണ്ടായിരുന്നല്ല, നമുക്ക് മറ്റേ വയ്യാണ്ടാകുമ്പോ പിന്നെ ഓരോരുത്തരുടെ അവസ്ഥ വരും. എനിക്ക് ആ പ്രായമാകുമ്പോ ഞാനും എത്ര വയസ്സ് ജീവിക്കുമെന്ന് അറിയില്ല.
അപ്പൊ ഇപ്പൊ ആരാണ് ഇപ്പൊ ഈ റൂം മുമ്പ്?
വാ നമുക്ക് ഇപ്പൊ ഇത് മറ്റേ ഇതാ വിസിറ്റിംഗ് റൂമാ.
വിസിറ്റിംഗ് ഗസ്റ്റിന് താമസിക്കുക,
ആ ഗസ്റ്റിന് താമസിക്കാം. ഒരു എന്താ പറയാ, ഒരു വന്ന് സന്ദർശിക്കുന്ന റൂമിന് എന്താ പറയണ?
വിസിറ്റഡ് റൂമാ, ഗസ്റ്റ് ഹൗസാ?
അല്ല മറ്റേ ഈ വന്നിട്ട് അതല്ല, മറ്റേ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കൊണ്ട് പോകൂല ഇങ്ങനെ വന്നിട്ട്.
നോക്കിയിട്ട് പോണതോ എനിക്കറിയില്ല. വിസിറ്റേഴ്സ് റൂമാ?
അതല്ല, ആൾക്കാർ ഇങ്ങനെ വന്ന് കണ്ടിട്ട് പോണതിന്റെ റൂമിന് എന്താ പറയണ?
അതെന്ത് റൂമാ?
കുറെ പഴയ പഴയ സാധനങ്ങളൊക്കെ വന്ന് കാണുന്നതിന്
മറ്റേ ആന്റി അങ്ങനാണോ?
ആ അതുപോലത്തെ ഒരു ഇതാണ്. കാരണം അമ്മൂമ്മയുടെ റൂമായതുകൊണ്ട് നമ്മൾ വൃത്തിയാക്കി ഒരു ഡെയിലി ഗുഡ് ഹെൽത്ത് ആയിട്ട് വെക്കുക, ഹെൽത്തി ഹൈജീൻ ആയിട്ട് വെക്കുക.
അങ്ങനെ ഡെയിലി ക്ലീൻ ആക്കി വെക്കും എല്ലാവർക്കും. ആ ഗുഡ് ഹെൽത്ത് ക്ലീൻ ആക്കിയിട്ട് അമ്മൂമ്മ.
പിന്നെ ഇനിയിപ്പോ ചെയ്യാൻ പോകുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ മാറ്റം വരാൻ പോകുന്നത് ഈ ടൈലെല്ലാം മാറ്റും. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത് മാറ്റിയിട്ടില്ല. കാരണം
അത് ആർക്ക് വേണ്ടി? സ്പീക്കർ ആർക്ക് വേണ്ടിട്ട്? അമ്മൂമ്മക്ക് പാട്ടൊക്കെ കാണില്ല.
അത് അമ്മൂമ്മയുടെ അറിഞ്ഞില്ല, നമ്മള് ഒതുക്കിയപ്പോ ഇങ്ങോട്ട് വെച്ചതാ. അമ്മൂമ്മക്ക് ഇങ്ങനെ പാട്ട് കേൾക്കണ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പൊ അപ്പന്റെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് അപ്പനോടൊക്കെ വന്ന് നോക്കും, ഇരിക്കും, കിടക്കാറൊക്കെ ഉണ്ട്. അമ്മൂമ്മയുടെ ഓർമ്മകളുണ്ട്. അമ്മൂമ്മ ഈ ജനലയിലാണ് അവസാനമായിട്ട് പിടിച്ചിരുന്നത്. അമ്മൂമ്മ പിടിച്ചിരുന്ന കട്ടിലാണ് ആഗ്രഹ.
അതൊന്ന് പിടിച്ചിരുന്ന് നോക്കട്ടെ. ആ ജനല് പൊട്ടിക്കണില്ലേ,
ആ ജനലൊക്കെ പോയിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇട്ടേക്കണത്.
കാണണ്ട വെച്ചിട്ട്.
എന്തായാലും നല്ല നല്ല ഓർമ്മകളാണ്. എന്തായാലും പോട്ടെ, വാ.
അപ്പനി വിസ്കി ഓടുക്കോലെ അപ്പ കുടിക്കണത്.
ആ ഇനി എന്റെ റൂം കാണാം.
എന്റെ പൊന്നെ. ഹലോ ഗായ്സ്, പറ.
ഉണ്ടോ?
ഹലോ ഗായ്സ്, എന്റെ റൂമാണ് പറ.
ഉണ്ടോ? ഇത് നമ്മൾ ഇതൊക്കെ മാറ്റി, പ്ലാസ്റ്റിക് ഡോറായിരുന്നു പൊട്ടിപ്പൊളിഞ്ഞത്, നല്ല മാറ്റി, നല്ല ഉണ്ടാ
പൊട്ടിച്ച് ഉറക്കടിച്ച പൊട്ട് നോക്കട്ടെ. ഓ പൊട്ടില്ല പൊട്ടില്ല.
ഇല്ല, പൊട്ടില്ല, നല്ലൊരു ഡോറാ. ഇത് നല്ല വുഡന്റെ ടേബിളാ ഉണ്ടാ.
എന്റെ ടേബിൾ ഇതാണ്.
അമ്മൂമ്മയുടെ ടേബിളായിരുന്നു. ഞാൻ അമ്മൂമ്മ മരിച്ച സമയത്ത്, മരിച്ചു കഴിഞ്ഞപ്പോ നമ്മളെടുത്ത് ഉണ്ടാ.
കൊള്ളാം കൊള്ളാം. അല്ല ഇതാ എന്റെ ചെരുപ്പാണോ?
ആ നമ്മുടെ ഈ ചീപ്പ
എടാ ഇത് ഏറ്റവും എങ്ങനെ മുടിയില്ലേ ഒന്ന് ഇരി കാണിച്ചെന്ന്.
ഇവിടെ നമ്മള്
ഇങ്ങനെ ഇങ്ങോട്ട് ക്യാമറ നോക്കിയേ, ക്യാമറ നോക്കിയിരിയേ, ക്യാമറ നോക്കിയിരിയേ.
ക്യാമറ ഇതിപ്പോ നമുക്ക് രണ്ട് ഡ്രസ്സുകളാണ്
ഇത് വാച്ചായിരുന്നാ? വാച്ച് നിന്റെതാ?
അച്ഛൻ്റെ.
നോട്ടെ എവിടെ
ഇതെല്ലാം മാറ്റി, ഇതെല്ലാം ക്ലീനപ്പാക്കി.
നിന്റെ ഇതെന്താ ലാപ്പ് നിന്റെതാ?
ആ ലാപ്പ് വേണ്ട വേണ്ട വേണ്ട, ഓണാവും ഓണാവും.
ഒന്ന് ഓണാക്കിയെന്ന്. ഓണാവൂല.
അതിപ്പോ വേണ്ടാത്തോണ്ട് അത് ഒരു
ഒന്ന് ഓണാക്കിയെന്നാ.
ലാപ്ടോപ്പൊക്കെ ഓണാവും. ഒന്നും വേറെ സെറ്റിംഗ് ഒന്നും ഓണാക്കി കാണിക്കൂല, ജസ്റ്റ് ഓണാക്കി കാണിക്കാം.
സ്ക്രീൻ ഓണാക്ക്.
അപ്പൊ നമുക്കിത് കറണ്ട് കുത്തിയാലാണ് ചാർജ് ആവണത്. കാരണം 2-3 ദിവസം അടുപ്പിച്ച് കുത്തിയില്ലെങ്കിൽ ചാർജ് ആവില്ല. ഇങ്ങനത്തെ ഒരു പ്രോസസ്സ് ഉണ്ട്.
അങ്ങനെയാണോ ലാപ്ടോപ്പ്? അങ്ങനെയാണോ?
ആ കുറച്ച് ദിവസം ഉപയോഗിച്ചില്ലെങ്കിൽ
അല്ല നീ ഷഡ്ഡി ഇട്ടിട്ടില്ല.
എന്താ
ഇന്നത്തെ അടിക്കുന്നുണ്ട്, ഇന്നത്തെ അടിക്കുന്നുണ്ട്.
കൊടുത്തേക്കണം.
ആ മിക്കറാണോ? ഫാൻ ഉണ്ടല്ലേ?
എനിക്ക് കൊടുക്കണ പോ.
പോണം, സൗണ്ട് വരും ഇതില്.
ഇല്ലടാ.
അടിച്ചു പോയി ഗൈസ്, അല്ലേ?
ഏ ഇല്ല,
അടിച്ചു പോയില്ലേ? അതാ ആ സ്ക്രീൻ ഓണായി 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 ഓണായി.
ഓണായി. ലാപ്ടോപ്പൊക്കെ വർക്കിംഗ് ആണ്. പിന്നെ നമുക്കൊരു ഡെയിലി വർക്കിങ്ങിന് പറ്റുന്നതല്ല,
എന്താ?
ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട് ലാപ്ടോപ്പിന്. ചാർജ് ഒട്ടും ഇല്ലാത്തതുകൊണ്ടാണ് ഓണാകാത്തത്. ചാർജ് നമ്മൾ ചെയ്ത് തരണം.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ചാർജ് കുത്തിയിടാം. നമുക്ക് പ്രോഗ്രാം കഴിയുമ്പോൾ നമ്മളൊന്ന് ഓൺ ചെയ്ത് നോക്കുന്നത്.
വാച്ചിട്ടോ വാച്ചിട്ടോ.
ഇത് നമ്മൾ ഉപയോഗിക്കുന്ന പെർഫ്യൂം ഫോഗിൻ്റെ
സ്മെല്ലടിച്ചാ? ഫോഗിന്റെ ഫോഗ് ബ്രാൻഡഡ് ഉപയോഗിക്കുള്ളൂ.
ബ്രാൻഡ്
ആ അടിച്ചു കഴിഞ്ഞിക്കണ്.
ഉണ്ടാ.
മണണ്ടാ? മണം കേൾക്കുന്നുണ്ടോ ചോദിച്ചു നോക്കി നോക്ക്. സ്മെല്ല് ചെയ്യുന്നുണ്ട്.
നിനക്ക് വേണ്ട?
മതി മതി മതിക്ക് മതി.
ആ
പ്രേക്ഷകർക്ക് മണം കേൾക്കുന്നുണ്ടോ ചോദിച്ചു നോക്കി നോക്ക്.
ഏ
ഓഡിയൻസിനില്ലേ? ആ ഇതെന്താ?
ടാബാ ടാബാണോ?
ടാബാ?
ചാർജ് കുറവാ.
വാട്സപ്പൊക്കെ ഇതിലാണ് ഉപയോഗിക്കുക. ലാപ്പ്, ടാബ്, ഫോണ്, എന്തൊക്കെ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
റിച്ച് ആണ്, റിച്ച് ലൈഫാണല്ലേ. ഇപ്പൊ അതിനുള്ളിൽ എന്താന്ന് കാണിച്ചു തരുമോ?
വേറെ ഇവിടെ ഗെയിംസ് ഉണ്ടായിരുന്നു, കുറേ കളഞ്ഞു. ഗെയിംസ് സ്ഥലമില്ലാത്തതുകൊണ്ട് കളഞ്ഞു. ഇപ്പോൾ നമ്മുടെ വാട്സാപ്പ്, ഇൻസ്റ്റാ, ഫേസ്ബുക്ക് മാത്രമേ
ഇത് ഇതിനുള്ളിൽ അൽമാറുടെ ഉള്ളിൽ കാണിക്കൂ. അതുകൂടി കഴിഞ്ഞാൽ നമുക്ക് മേലക്ക് പോവാം.
ഇതിനകത്ത് വെക്കാം. ഓക്കെ, തുണി നമുക്ക് ഇതിനകത്ത് വെക്കാം.
ഡ്രസ്സ്
ഇത് വേസ്റ്റ് തുണിയാണ്. അപ്പോൾ ഇത് നമ്മളെ ബാഗാണ്. ബാഗ് നമ്മൾ അലക്ഷ്യമായിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ബാഗിനെ നമ്മൾ എന്ത് ചെയ്യുക? എന്ത് ചെയ്യും?
എന്ത്
ബാഗിനെ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? പറയൂ പറയൂ പറയൂ.
എന്ത് ചെയ്യും ഗൈസ്? നമ്മളിവിടെ നോക്കിയത്
ഇതിന്റെ പാൻറ്റാണോ? എന്റെ പാൻറ്റാണോ?
ആ അപ്പൊ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോണത്? എന്താ ചെയ്യാൻ പോണത്?
പറ.
അലമാര തുറക്കാൻ പോണത്. ഇത് അമ്മയ്ക്ക് ചെയ്യാൻ കിട്ടിയ അലമാരിയാ, ആനിപ്പരേക്ക്.
ഓ, അമ്മക്ക് ശ്രീധരൻ കിട്ടിയ അൽമാര.
കണ്ടാ?
ഇത് അമ്മടെ റൂമാണോ? അപ്പോ അമ്മയുടെ റൂമാണോ?
അമ്മയുടെ
അമ്മയുടെ റൂമാണോ അത്? അമ്മയുടെ റൂമാണോ? പിന്നെ നമ്മുടെ ഡ്രസ്സ് മാത്രമുള്ള അതിലേക്ക്.
ഇത് നമ്മുടെ പുതിയൊരു സ്ക്രിപ്റ്റാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ശ്രീകുട്ടൻ സിനിമാ താരത്തിന്റെ സ്ക്രിപ്റ്റാണ്.
ആ അതെ, ഡ്രസ്സ് അതിന്റെ.
അപ്പം അതുടൻ തന്നെ അത് ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ തുടങ്ങി, ഇന്ന് രാത്രി ഷൂട്ടുണ്ട്.
അല്ല, അത് അമ്മയുടെ അമ്മ ഉപയോഗിക്കണ അലം.
അമ്മയുടെ അലമാരി, അമ്മയുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ നീ റൂമായിരുന്നാ?
റൂം എൻ്റെ ആയിരുന്നു, അമ്മയുടെ ആയിരുന്നു പണ്ട്. പിന്നെ കാലാകീർണമായിട്ട് പെയിന്റൊക്കെ അടിച്ച് നമുക്ക് കിട്ടി. ഇപ്പൊ നമ്മുടെ റൂമാണ് മെയിനായിട്ട്.
ഓക്കെ.
ഇത് കയറുമ്പോൾ തന്നെ ഉള്ള റൂമാണ് ഫസ്റ്റ് തന്നെ.
നിനക്ക് എത്ര പെന്നുണ്ട്?
അത് ജസ്റ്റ് ഇട്ട് വെച്ചേക്കാണ്, ഉപയോഗിക്കാറൊന്നുമില്ല.
സ്വർണ്ണവളാണോ അമ്മടെ? സ്വർണ്ണവളാണോ?
അല്ല അല്ല, അത് ഗോൾഡ് കുറയ്ക്കാം, സ്വർണ്ണമൊക്കെ പണയത്തില്ല ഉണ്ട്.
പണയത്തിന് കടത്തിലാണ് മൊത്തത്തിൽ.
10-20 10-25 പവൻ സ്വർണ്ണമുണ്ട്.
25 പവൻ സ്വർണം.
അനിയത്തിനെ കെട്ടിക്കണമല്ലോ. അപ്പൊ ഇനി നമ്മൾ അടങ്ങാണ്ട് പോകുന്ന പൊക്കത്തേക്ക്. ഓണം ഓണം നമ്മള് പൊക്കത്ത് പോകാം. അപ്പൊ നമ്മള് ഡോറടയ്ക്കുന്നു,
ബുഫടിക്ക്.
ഡോറടയ്ക്കുന്നു.
ബുഫടിക്ക്.
ഇതെടുക്കാം, ചാർജർ എടുക്കാം, വാ.
ബുഫടിക്ക്, ബുഫ്. ഇങ്ങനെ അടി, ഇങ്ങനെ അടി. ആ ഓ, ഇങ്ങനെ കൈയിട്ട് ക്യാമറയുടെ കൊടുക്കാക്ക്. ബുഫ്. ഓക്കെ.